എല്ലാവർക്കും നമസ്കാരം. Unnimash Creations എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഭാരതത്തിൽ ബീഹാർ സംസ്ഥാനത്തിൽ ഗയ എന്ന് പറയുന്നൊരു പട്ടണമുണ്ട്, ഒരു ജില്ല. അവിടെ ഫാൽഗു എന്ന് പറയുന്ന ഒരു നദിയുമുണ്ട്. വായുപുരാണത്തിൻ്റെ പരാമർശമനുസരിച്ച് ഫാൽഗു എന്നത് വിഷ്ണു ഭഗവാന്റെ തന്നെ ഒരു അവതാരമായിട്ടാണ് പറയപ്പെടുന്നത്. ഈ ഫാൽഗു നദിക്കും ആ ഗയ ജില്ലയിലെ പല കാര്യങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് അവിടെ അക്ഷയ വടം എന്ന് പറയുന്നൊരു വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പിതൃതർപ്പണം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പൂജയൊക്കെ നടക്കുന്നുണ്ട്. അതൊരു പ്രത്യേകതയാണ്. രണ്ട്, ഫാൽഗു നദിക്ക് വലിയ ഒഴുക്കില്ല, വെള്ളം കുറവായതിൻ്റെ പേരിൽ ഒഴുക്കില്ല. മൂന്നെന്ന് പറയുന്നത് അവിടുത്തെ ബ്രാഹ്മണന്മാർ അവർ ദക്ഷിണ കൊണ്ട് സംതൃപ്തിപ്പെടാറില്ല. പിന്നെ അവിടെ തുളസിച്ചെടി വളരില്ല. ഇങ്ങനെ ഒത്തിരി കാര്യകാരണങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതിനൊരു പുരാണത്തിലൊരു കഥയും പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാലോ, ഏതൊരു കാര്യത്തിനായാലും there is a reason behind everything എന്ന് പറയും. എല്ലാത്തിൻ്റെ പിന്നിലൊരു കാര്യകാരണം ഉണ്ടാവും, അല്ലേ? അപ്പോൾ ഇത് പുരാണത്തിലെ പരാമർശം അനുസരിച്ച് എന്താണ് ഈ കാര്യകാരണം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മറ്റൊരു കാര്യം, നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പശുവിൻ്റെ ബാക്കിൽ പിൻഭാഗത്ത് തൊട്ട് നിറയിൽ വയ്ക്കുന്ന ഒരു സംഗതി കാണാൻ കഴിയും നമുക്ക്. അവർക്ക് പശു സൈഡിൽ നിൽക്കുന്നുണ്ടാവും. ആ പശുക്കാരൻ തന്നെ അല്ലെങ്കിൽ ആ പശുവിനെ വളർത്തുന്ന വ്യക്തി തന്നെ അവിടെ പുല്ല് മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അയാൾക്ക് പൈസ കൊടുത്ത് നമ്മൾ പുല്ല് വാങ്ങിയിട്ട് ഈ പശുവിന് കൊടുത്തിട്ട് അതിൻ്റെ പിൻഭാഗത്ത് തൊട്ട് നിറയിൽ വയ്ക്കും. നിങ്ങൾ മഹാരാഷ്ട്രയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഇതൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന കാരണങ്ങളാണ്. അത് എന്തെന്ന് നമുക്ക് ഒരു കഥയിലൂടെ, പുരാണ കഥയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള കഥകൾ ഇതിൽ അവതരിപ്പിക്കും. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മനുഷ്യന് ജീവിതത്തിന്റെ മാതൃക കാട്ടിക്കൊടുക്കാൻ മനുഷ്യനായി ജനിച്ച അവതാരമാണ് ശ്രീരാമൻ. പിതാവായ ദശരഥന്റെ കൽപ്പന പ്രകാരം വനവാസം നയിക്കുമ്പോൾ നിത്യതർപ്പണ പൂജയും മറ്റുള്ള അനുഷ്ഠാനങ്ങളും ശ്രീരാമൻ നടത്തിയിരുന്നു. ഒരിക്കൽ ഗയ എന്ന പട്ടണത്തിൽ ഫൽഗു നദീതീരത്ത് സീതയും ലക്ഷ്മണനുമായി താമസിച്ചിരുന്നപ്പോൾ ദശരഥ ചക്രവർത്തിയുടെ ബലിതർപ്പണ ദിവസം വന്നു. അതിനുവേണ്ടി അരി, പച്ചക്കറി തുടങ്ങിയ ശേഖരിക്കാൻ ലക്ഷ്മണനെ നിയോഗിച്ചു. ലക്ഷ്മണൻ വരാൻ വളരെ വൈകിയപ്പോൾ ശ്രീരാമൻ ലക്ഷ്മണനെ അന്വേഷിച്ചിറങ്ങി. എന്നാൽ ബലിതർപ്പണത്തിന്റെ സമയം കഴിഞ്ഞു പോകുമെന്ന് സീത കരുതി. അതിനാൽ സീത സ്വയം ബലിതർപ്പണത്തിനുള്ള പിണ്ഡങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷം രാമലക്ഷ്മണന്മാർക്കായി കാത്തിരുന്നു. അപ്പോഴേക്കും തേജോമയരായി പിതൃക്കൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൂട്ടത്തിൽ ദശരഥ ചക്രവർത്തിയുടെ ആത്മാവും ഉണ്ടായിരുന്നു. എന്നിട്ട് സീതയോട് പറഞ്ഞു, സീതേ, നീ വിഷമിക്കേണ്ട.
നീ ഉണ്ടാക്കിയ പിണ്ഡം ഞങ്ങൾക്ക് സമർപ്പിക്കുക, സന്തോഷപൂർവ്വം ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. സീത പറഞ്ഞു, സ്വാമി, അത് തെറ്റല്ലേ? എൻ്റെ ഭർത്താവ് ചെയ്യേണ്ട ഒരു കർമ്മം ഒരു സ്ത്രീയായ ഞാൻ ചെയ്താൽ അത് ശരിയാകുമോ? സാരമില്ല, തരുന്ന പിണ്ഡത്തിന് സാക്ഷികൾ ഉണ്ടായാൽ മതി. ഇത് കേട്ടപ്പോൾ സീതയുടെ മനസ്സ് തെളിഞ്ഞു. അവർ ചുറ്റിനും നോക്കി. പശു, തുളസി, ബ്രാഹ്മണൻ, ഫൽഗുനദി, അക്ഷയവൃക്ഷം ഇവയെ സാക്ഷിയാക്കി പിതൃക്കൾക്ക് പിണ്ഡങ്ങൾ സമർപ്പിച്ചു. അത് ഏറ്റുവാങ്ങിക്കൊണ്ട് പിതൃക്കൾ സന്തോഷത്തോടെ മടങ്ങി. രാമനും ലക്ഷ്മണനും മടങ്ങി വന്നപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ സീത അവരെ ബോധ്യപ്പെടുത്തി. രാമൻ ഇത് കേട്ട് നടുങ്ങി. കർത്താക്കളായ ഞങ്ങളില്ലാതെ നീ ചെയ്തത് വിശ്വസിക്കാനാവുന്നില്ല. ശരി, കർമ്മങ്ങൾ നടത്തിയതിന് ആരാണ് സാക്ഷി എന്ന് ശ്രീരാമൻ സീതയോട് ചോദിച്ചപ്പോൾ സാക്ഷികളെ കാട്ടിക്കൊടുത്തു. ശ്രീരാമൻ അവരോട് തിരക്കി. എന്നാൽ ശ്രീരാമൻ ശോഭിക്കുമെന്ന ഭയത്താൽ സാക്ഷികൾ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും അറിയില്ല. ശ്രീരാമൻ തന്നെ അവിശ്വസിച്ചല്ലോ എന്ന ചിന്ത സീതയെ അലട്ടി. സാക്ഷികളായ നാലു കൂട്ടരെയും സീത നുണ പറഞ്ഞ കാര്യത്താൽ ശപിക്കുകയും അക്ഷയ വൃക്ഷം മാത്രം സത്യം പറഞ്ഞതിനാൽ അതിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഫൽഗുനി നദിയോട് പറഞ്ഞു, നീ ഇന്നു മുതൽ ഒഴുകാതെ പോകട്ടെ. പശുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇന്നു മുതൽ നിന്റെ മുഖത്തുള്ള ഐശ്വര്യം നിന്റെ പിന്നിലേക്ക് പോകട്ടെ. തുളസിയോട് പറഞ്ഞു, ഇന്നു മുതൽ ഗയയിൽ ഒരു തുളസി ചെടിയും വളരാതിരിക്കട്ടെ. ബ്രാഹ്മണന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇന്നു മുതൽ ഗയയിലെ ബ്രാഹ്മണന്മാർ ഒരിക്കലും തൃപ്തിയില്ലാത്തവരായി തീരട്ടെ. അവർ എന്തിനു വേണ്ടിയും അഭ്യർത്ഥിക്കുന്നവരാകട്ടെ. എന്നാൽ അക്ഷയവൃക്ഷത്തിന്റെ അടുത്തുനിന്ന് പറഞ്ഞു, ഇവിടെ പിതൃതർപ്പണം ചെയ്യുവാനായി പൂജയും മറ്റും ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് വരാവുന്നതാണ് എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെ അന്നു മുതൽ ഭൂമിയിൽ പശുവിന്റെ മുഖം ദർശനത്തിന് പറ്റാത്തതായും ഗയയിൽ ഫൽഗുനി നദിക്ക് പ്രവാഹം നഷ്ടമായതും ഗയയിൽ തുളസി ചെടി വളരാതെയായതും ഗയ ബ്രാഹ്മണന്മാർ സംതൃപ്തിയില്ലാത്തവരായതായും വന്നു ഭവിച്ചത് സീതയുടെ ഈ ശാപം മൂലമാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.